ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കിഫ്ബി പദ്ധതിയാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെട്ട അഞ്ഞൂറ്റി ഇരുപത്താറ് ബെഡും I C U നാൽപ്പത്തിനാലെണ്ണം, അതുപോലെ ഓപ്പറേഷൻ തിയേറ്റർ പതിനാലെണ്ണം, പിന്നെ അത്യാധുനിക ഉപകരണം ഇരുന്നൂറ്റി അമ്പത്താറ് സ്ലൈസ് സി ടി സ്കാന്, അതുപോലെ three Tesla M R I, ആധുനിക ഡിജിറ്റൽ റേഡിയോഗ്രാഫി മെഷീൻ, ഫ്ലൂറോസ്കോപ്പി, ഇതെല്ലാം ഈ സർജിക്കൽ ബ്ലോക്കിലുണ്ട്. ആ സർജിക്കൽ ബ്ലോക്കിലേക്ക് വരുന്നത് പ്രധാനമായും സർജറിക്കാർ, ഓർത്തോപീഡിക്സുകാർ, ഇ എൻ ടിക്കാർ, ഇവരെല്ലാം ചേർന്നാണ് സർജിക്കൽ ബ്ലോക്കിലേക്ക് പ്രധാനമായി വരിക. ഇത് കഴിഞ്ഞാൽ ഇനി നമുക്ക് തീരാൻ പോകുന്നതിൽ തീർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രോജക്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ മുന്നൂറ്റി അറുപത് ബെഡും പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുമുണ്ട്. അതിന് റൂഫിങ്ങായി അത് സമീപകാല ഭാവിയിൽ തീർന്ന് അതും ഉദ്ഘാടനത്തിലേക്ക് എത്തും. ഇത് കൂടാതെ കാർഡിയോളജിയുടെ സെക്കൻഡ് ഫേസ് ഇരുന്നൂറ് ബെഡോടുകൂടി ഒരു പുതിയ കാത്തലാബോടുകൂടി അതും ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു. അത് ബെഡെല്ലാം സ്ഥാപിച്ചു, ലിഫ്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് ക്രിട്ടിക്കൽ കെയർ I C. നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായൊരു സംഭവം ഇവിടെ നിങ്ങൾക്കറിയാം. ക്രിട്ടിക്കൽ കെയർ I സിയുടെ പ്രവർത്തനം ശ്രദ്ധേയമായൊരു സംഭവം ഞാൻ സൂചിപ്പിക്കുന്നു. ബാബാ സുരേഷ് ഇവിടെ നമ്മുടെ ഭാരത് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് ഓടുമ്പോൾ ഈ critical care I C medical കോളേജിൽ ഭംഗിയായി ഫങ്ഷൻ ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. അന്ന് ഒരു ആറ് ഡിപ്പാർട്ട്മെൻറ്റ് സൂപ്രണ്ട് നേതൃത്വത്തിൽ ഒരുപോലെ പ്രവർത്തിച്ച സന്ദർഭം രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ ക്രിട്ടിക്കൽ കെയർ I C പുതിയ ബിൽഡിങ്ങിലേക്ക് പണി തീർന്ന് വലിയ സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കാൻ പോകും. മറ്റൊന്ന് ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ റിസർച്ച് സെൻറ്റർ ഉൾപ്പെടെ പണി പൂർത്തീകരിച്ച് തീരാറായി കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം സമീപകാല ഭാവിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നതാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതും കൈകാര്യം ചെയ്യാൻ പോകുന്നു.